നാൽപ്പത്തി ഒൻപതിനായിരം കോടി നിക്ഷേപം വാങ്ങി പറ്റിച്ചു. കേരളത്തിൽ നിന്നും കോടികൾ കടത്തി. ഒടുവിൽ യു പിയുടെ പോലീസ് പിടിച്ച് കുറ്റക്കാരെ പൂട്ടി. കേരളത്തിൽ നിന്നടക്കം നാൽപ്പത്തി ഒൻപതിനായിരം കോടി രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച് അഞ്ചു കോടി നിക്ഷേപകരെ പറ്റിച്ച പേൾസ് അഗ്രോടെക് ഡയറക്ടർ ഗുർനാം സിംഗിന്റെ അറസ്റ്റ് ധനകാര്യ മേഖലയിൽ വലിയ മുന്നറിയിപ്പ് നൽകുകയാണ്. ഇനി ആരും ഇങ്ങനെ നിക്ഷേപം വാങ്ങി ജനത്തെ ചതിക്കരുത്. കേരളത്തിൽ നമ്മുടെ പലർക്കും എത്ര മുന്നറിയിപ്പ് നൽകിയാലും ഒരു സ്വഭാവമുണ്ട്. ഒരു ശതമാനം പലിശ എവിടെ കൂടുതൽ കിട്ടുമോ അവിടെ നിക്ഷേപം നൽകും. ഇത് നല്ലതാണ്. എങ്കിലും നിക്ഷേപം നൽകുന്ന സ്ഥാപനങ്ങൾ നാളെ ചീട്ട് കൊട്ടാരം പോലെ തകരുമ്പോൾ നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ കോടതിക്ക് പോയിട്ട് നിയമത്തിനും സർക്കാരിനും ആർക്കും കഴിയില്ല. ഇതുമായി ബന്ധപ്പെട്ട് Karma News അന്വേഷണ പരമ്പര നടത്തുകയാണ്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ തട്ടിപ്പുകളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. നല്ല രീതിയിൽ രാജ്യത്താകമാനം പ്രവർത്തിക്കുന്ന മൾട്ടി സ്റ്റേറ്റ് സഹകരണ സൊസൈറ്റികളുണ്ട്. എന്നാൽ അവയ്ക്കിടയിൽ ആട്ടിൻതോൽ അണിഞ്ഞ ചെന്നായകളുണ്ട്. ആ ചെന്നായകളെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുകയാണ് Karma News പരമ്പരയുടെ ലക്ഷ്യം. അവസാനം വന്ന പരാതികളിൽ ഒന്ന് തൃശൂരിലെ വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സഹകരണ സംഘമാണ്. പന്ത്രണ്ട് ശതമാനം പലിശ വാങ്ങി കോടി കോടികൾ സമാഹരിച്ചു. നിക്ഷേപകർക്ക് മുന്നിൽ ഒടുവിൽ കൈമലർത്തി കാണിച്ചു. മുന്നൂറ് കോടിയിലധികം മലയാളികളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച ഫാം ഫെഡ് കമ്പനി തകർന്നത് ഈ വർഷമാണ്. ഇതിന്റെ ഉടമകൾ ജയിലിലാണ്. Southern Green Farming and Marketing Cooperative Society മുന്നൂറ് കോടി നിക്ഷേപം സ്വീകരിച്ച് ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിച്ചു. Travancore multi state cooperative society നിക്ഷേപകർക്ക് പണം നൽകാതെ വന്നപ്പോൾ ഉടമ ജയിലിലേക്ക് പോയി. അവിടെയും പോയത് എണ്ണിയാൽ ഒടുങ്ങാത്ത കോടികൾ. കേരളത്തിൽ പ്രവർത്തിക്കുന്ന അനേകം മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ മരണക്കയത്തിലാണ്. ഓർക്കുക, എവിടെ പോകുന്നു ഈ നിക്ഷേപങ്ങൾ? നല്ല സൊസൈറ്റികൾ നല്ല രീതിയിൽ പ്രവർത്തിച്ച് ജനകീയമാകുന്നു, ലാഭം കൊയ്യുന്ന സംരംഭങ്ങൾ ചെയ്യുന്നു. ജനങ്ങൾ പത്ത് നൽകിയാൽ അവർ നൂറ് മേനിയാക്കി വളരുമ്പോൾ മറ്റു ചില ആളുകളാകട്ടെ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയിൽ വന്ന പണമെടുത്ത് സ്വന്തം കീശയിലാക്കുന്നു. പണം വകമാറ്റി സ്ഥാപനം തകർത്ത് ജയിലിൽ പോകുന്നു. നിക്ഷേപം നശിക്കില്ല, സ്ഥാപന ഉടമകൾ മുക്കി പോക്കറ്റിലാക്കി തകർക്കുന്നതാണ്. കേരളത്തിൽ ജനത്തെ പറ്റിക്കാത്ത എത്ര സ്വകാര്യ ബ്ലേഡ് ബാങ്കുകളുണ്ട്? ജനത്തെ പറ്റിക്കാത്ത നിയമം പാലിക്കുന്ന എത്ര ചിട്ടി കമ്പനികളുണ്ട്? എല്ലാം പണം കയ്യിലെത്തുമ്പോൾ നാട്ടുകാരുടെ പണവുമായി മുങ്ങുന്നു. രണ്ടായിരം കോടിയുമായി മുങ്ങിയ പോപ്പുലർ ഫിനാൻസ് മുതൽ കണ്ടില ബാങ്കും കരുവന്നൂരും കേരള കോൺഗ്രസ് നേതാവായിരുന്ന നെടുംകണ്ടത്തിൽ ഫിനാൻസും എല്ലാം പൊളിഞ്ഞ് നടത്തിപ്പുകാർ ജയിലിൽ പോയി. കേരളത്തിലെ ജനങ്ങളുടെ പണം നിക്ഷേപമായി സ്വീകരിച്ച് സ്ഥാപനം തകർത്ത് ജയിലിലേക്ക് പോകുന്ന ബിരുദന്മാർ. എന്തായാലും തകർന്ന സ്ഥാപനങ്ങളുടെ പണം എവിടെ പോയി? ആരുടെ കയ്യിൽ? ആയിരക്കണക്കിന് കോടികൾ നിക്ഷേപം സ്വീകരിച്ച് നിക്ഷേപകരെ പറ്റിച്ച മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഏതൊക്കെ? നന്നായി പ്രവർത്തിക്കുന്നവർ ആരൊക്കെ? ഇത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. തെറ്റുകാരെ തുറന്നു കാട്ടുമ്പോൾ നല്ലവരെ ഞങ്ങൾ ചൂണ്ടിക്കാട്ടും. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഇത്തരം സൊസൈറ്റികളെ തട്ടിപ്പ് നടത്തുന്നവർക്ക് ഉടൻ ജയിൽ തന്നെ വീടായി മാറും. സമഗ്രമായ Karma News അന്വേഷണ റിപ്പോർട്ട് കേരളത്തിലെ സമൂഹത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇനിയും തട്ടിപ്പിൽ വീഴാതെ തട്ടിപ്പ് നടത്തിയവരെ കയ്യോടെ പിടികൂടാൻ എല്ലാം നിങ്ങൾക്ക് സഹായമാകും. വീണ്ടും പറയട്ടെ, നിക്ഷേപം വാങ്ങി മലയാളികളെ പറ്റിച്ചവരെ ഞങ്ങൾ പച്ചയ്ക്ക് തന്നെ തുറന്നു കാട്ടും.
ആരെയും വെറുതെ വിടില്ല. ജനങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമാക്കും. വീട് വിറ്റും സർവീസിൽ നിന്ന് പിരിഞ്ഞ പണവും മക്കളുടെ എൻ ആർ ഐ പണവും മക്കളെ കെട്ടിക്കാൻ വച്ച പണവുമായി മുങ്ങുന്നവരെ തുറന്നു തന്നെ കാട്ടും. News desk Karma News.